അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മളെ പല രീതികളിൽ തകർക്കാൻ നോക്കുന്ന, ഇല്ലാതാക്കാൻ നോക്കുന്ന ആളുകളുണ്ടല്ലേ. സിഹ്ർ ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ കണ്ണേറ് വെച്ചിട്ട്, അല്ലെങ്കിൽ അസൂയ വെച്ചിട്ട്, അല്ലെങ്കിൽ നാവേറ് ചെയ്തിട്ട്, അതുമല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തി നമ്മളെ ഇല്ലാതാക്കാൻ നോക്കുന്ന, നമ്മളെ മോശവൽക്കരിക്കാൻ നോക്കുന്ന, ആളുകൾക്കിടയിൽ നമ്മുടെ മുഖം കെടുത്താൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. നമ്മൾ നല്ല രീതിക്കൊരു ബിസിനസ് നടത്തുമായിരിക്കും, ആ ബിസിനസ്സിൽ നല്ല ലാഭം നല്ല രീതിക്ക് പോകുമായിരിക്കും. നമ്മളാരോടും ഒരു കച്ചറക്കും അല്ലെങ്കിൽ വേറൊരു മോശമായിട്ടുള്ള നമ്മുടെ ബിസിനസ്സിനെ പൊക്കി മറ്റുള്ളവരെ താഴ്ത്തി ഇങ്ങനെ ഒന്നിനും പോകാതെ നമ്മൾ നമ്മളെ കാര്യം നോക്കി പോകുന്ന ഒരാളായിരിക്കും. എന്നാലും നമ്മളോട് അസൂയ കൊണ്ട് പല രീതിയിൽ നമ്മളെ തകർക്കാൻ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ശരിക്കും ഇതിന്നൊക്കെ രക്ഷ ലഭിക്കാൻ ഒരു ഇസ്മ പറഞ്ഞെന്നാലോ, നമ്മളൊന്നും അറിയണ്ട, ഈ ഇസ്മ മനസ്സറിഞ്ഞങ്ങോട്ട് ചൊല്ലുക, ബാക്കി പടച്ചോൻ നോക്കിക്കോളും, ബാക്കി ഓല കാര്യം പടച്ചോൻ നോക്കും. ഓൽക്ക് പിന്നെ കിട്ടാൻ പോണതൊക്കെ ഓണോ ബമ്പറും ഒക്കെ ഒരുമിച്ചാ കാരണം. അത്രത്തോളം ഫലമാണ് ശരിക്കും ഈ ഇസ്മിന്. ഞാൻ ഇത്രത്തോളം തമാശയായി പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഇസ്മിൻ്റെ ഫലം കൊണ്ട് തന്നെയാണ്. ഇത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഒരാൾക്കും നമ്മളെ തകർക്കാൻ, ഒരാൾക്കും നമ്മളെ ഇല്ലാണ്ടാക്കാൻ, സിഹ്ർ കൊണ്ടാണെങ്കിലും അസൂയ കൊണ്ടാണെങ്കിലും വേറെ ഏത് വിധേനയാണെങ്കിലും നമ്മളെ തകർക്കാൻ കഴിയൂല. നൂറ് ശതമാനം ഗ്യാരണ്ടീഡാണ്. അത്ര പവറുള്ള, അത്രക്ക് ശക്തിയുള്ള, അത്രക്ക് പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മ, അള്ളാഹിൻ്റെ ഇസ്മകളിൽ വളരെ ശക്തിയുള്ള ഒരു ഇസ്മ തന്നെയാണിത്. മനസ്സിലായില്ലേ? ഇതാണെങ്കിൽ ഇസ്മ ഞാൻ പറഞ്ഞുതരാം. യാ മുഈദു, യാ മുഈദു, ഇതാണ് ഇസ്മ. യാ മുഈദു, യാ മുഈദു. സിഹ്റെങ്ങാനും നമുക്കെതിരെ ആരെങ്കിലും ചെയ്താൽ ഈ ഇസ്മ നമ്മൾ മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഓൻ്റെ കാര്യം കട്ടപ്പുകേകാരം. പടച്ചോൻ ഓനക്ക് കൊടുക്കാൻ പോകുന്ന അദാബുകൾ ഈ ദുന്യാവിലും ആഖിറത്തിലും ഓനക്ക് താങ്ങാനും കഴിയില്ല, ഓനക്ക് ഒരു നിലക്കും അതിൽ നിന്ന് രക്ഷയുണ്ടാവില്ല. അതുമാതിരിയുള്ള ശിക്ഷകളും പണിഷ്മെൻറ്റുകളായിരിക്കും. ആ നിയ്യത്തിൽ നമ്മൾ ചെയ്യണ്ട, നമ്മൾ പടച്ചോൻ്റെ ഇസ്മാണല്ലോ, ഇത് വെച്ച് ദുആ ചെയ്യുക. പടച്ചോനെ ഞങ്ങൾക്ക് വന്ന സിഹറുകളും അസൂയകളും കണ്ണേറുകളൊക്കെ ഒഴിവാക്കി താട്ടുന്ന് മനസ്സറിഞ്ഞ് പറയുക, ബാക്കി പടച്ചോൻ നോക്കും ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ? യാ മുഈദു, യാ മുഈദു. വഫഖനല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.